ഇത്ര നല്ലൊരു സേഫ്റ്റി നമുക്കും പ്രതിപക്ഷം എന്ന് തോന്നുന്നത് വെച്ചാൽ ഒരു സേഫ്റ്റി ആയിട്ടല്ല ഇതിന്റെ സ്ട്രക്ചർ പണിതേക്കുന്നത്. അപ്പൊ അതാരാണത് പണിതതും ഇപ്പൊ അതിനെ എന്താണെന്ന് വ്യക്തമായി അന്വേഷിച്ചിട്ട് അത് ഇതിനകത്ത് വീഴ്ചയുണ്ടെങ്കിൽ ആരാന്ന് വെച്ചാൽ ബന്ധപ്പെട്ട ആൾക്കാരെ നടപടി മറ്റോ കാര്യം എടുക്കുന്നുണ്ട്. കാരണം ഈ ഇതുപോലെ എത്രയോ പാവപ്പെട്ട തൊഴിലാളികൾ വിശ്വസിച്ചാൽ ഇതിന്റെ മുകളിൽ കയറണ പണിയെടുക്കാൻ അവര് എവിടെയുള്ള ആളുകളായാലും ശരി മനുഷ്യരാണല്ലോ. അപ്പൊ അവര് ഈ പറഞ്ഞ കോൺട്രാക്ടറെയും അതിന് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരും വിശ്വസിച്ച് അവർ മുകളിൽ കയറണേ. വലിയ ഭാഗ്യം കൊണ്ട് ഇനി അത്ര ഇപ്പൊ പരിക്കുകൾ അത്ര ഉണ്ടെന്ന് ഇപ്പൊ നമുക്ക് നോക്കിയാലും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ എന്ത് സംഭവിച്ചാലും ഇനി പരിക്ക് കുറഞ്ഞാലും കൂടിയാലും ഈ അപകടം ഉണ്ടായത് അത് എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്.
കെട്ടിടം ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ് എം എൽ എ?
ഇതിപ്പോ ക്യാമറ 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 ഐസ്ക്രീമിന്റെ ബിൽഡിംഗ് ആണത്. ആ ബിൽഡിംഗ് ഇവര് പുതിയ ബിൽഡിംഗ് പണിയാൻ വേണ്ടി എക്സ്പാൻഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ബിൽഡിങ്ങിന്റെ പണിയാണ് നടന്നത്. അതിലിവിടെ നാട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ, കാരണം അതൊരു നമുക്ക് ഈ സ്ട്രക്ചർ പണിതേക്കണ തന്നെ ഇച്ചിരി ഇതുണ്ട്. ഇപ്പൊ അദ്ദേഹം കോൺട്രാക്ട് എന്താ ഇത് മാത്രം കോൺക്രീറ്റ് മാത്രമേ ഉള്ളൂ, അതിന്റെ സ്ട്രക്ചർ പണിയാനൊന്നും ഇപ്പോഴും വ്യക്തമല്ല.